മന്ത്രി സജി ചെറിയാന്റെ രാജി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് മന്ത്രിയുടെ ചെങ്ങന്നൂരിലെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഓഫീസിന് സമീപം ബാരിക്കേഡ് വെച്ച് പോലീസ് മാർച്ച് തടഞ്ഞു. തുടർന്ന് ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് കസ്റ്റഡിയിലെടുത്തു നീക്കി. മന്ത്രി സജി ചെറിയാന്റെ രാജി ആവശ്യപ്പെട്ടായിരുന്നു യൂത്ത് കോൺഗ്രസ് മന്ത്രിയുടെ ചെങ്ങന്നൂരിലെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. ഓഫീസിന് സമീപം ബാരിക്കേഡ് വെച്ച് പോലീസ് മാർച്ച് തടഞ്ഞു. തുടർന്ന് ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് കസ്റ്റഡിയിലെടുത്ത് നീക്കി. മന്ത്രി രാജിവെക്കും വരെ പ്രതിഷേധം തുടരുമെന്നും മന്ത്രിയെ വഴിയിൽ തടയുമെന്നും യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് പ്രവീൺ പറഞ്ഞു.
മണ്ടന്മാരാക്കുന്ന ഒരു പ്രസ്താവനയുമായിട്ടാണ് കീഴ്വായ്പയ്യൂർ എന്ന് പറയുന്ന സ്ഥലത്ത്, തിരുവല്ലയിലെ കീഴ്വായ്പയ്യൂരിൽ ഒരു പ്രസ്താവന ജൂലൈ മാസം നടത്തിയത്, 2-ാം തീയതി അദ്ദേഹം നടത്തിയത്. ശ്രീ സജി ചെറിയാൻ അന്ന് പറഞ്ഞത്, ഈ നാട്ടിലെ ഭരണഘടന എന്ന് പറയുന്നത്, ആ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അതുപോലെ CPIM അടക്കമുള്ള പ്രസ്ഥാനങ്ങൾ ഈ നാട്ടിലെ ഭരണഘടനയെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന BJPക്കെതിരെ അതിശക്തമായ സമരങ്ങളും പ്രക്ഷോഭ പരിപാടികളും ഇന്ത്യയിലും കേരളത്തിലും CPIM നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയും അതിന് ഭരണഘടന സംരക്ഷിക്കുവാൻ വേണ്ടി ഈ രാജ്യത്ത് പോരാട്ടം നടത്തുമ്പോൾ ആ ഭരണഘടന ഒരു കുന്തവും കുടച്ചക്രവും, ഈ ജനാധിപത്യത്തിലെ മതേതരത്വവും കുന്തവും കുടച്ചക്രവും എന്ന് ചേർത്തുകൊണ്ട് ഈ രാജ്യത്തെ ഭരണഘടന ആർക്കും കൊള്ളയടിക്കാവുന്ന ഒരു ഭരണഘടനയാണെന്ന് തിരുവല്ലയിലെ ഒരു പൊതുസമ്മേളനത്തിൽ വെച്ച്, CPIM-ന്റെ യോഗത്തിൽ വെച്ച് ഒരു മന്ത്രിക്ക് പറയേണ്ട യാതൊരുവിധ കാര്യവുമില്ല.
News bureau, Chengannur.